കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രതീക്ഷിക്കാത്ത നേട്ടം കൊയ്ത് സർക്കാർ ജീവനക്കാർ. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയതിലൂടെ ഏറ്റവുമധികം നേട്ടം സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കാണ്. പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരുന്നതോടെ സർക്കാർ ജീവനക്കാരിൽ മുക്കാൽ പങ്കിനും ആദായ നികുതി അടയ്ക്കേണ്ടി വരില്ല. വളരെ കുറച്ചുപേർക്ക് മാത്രമാകും നികുതി അടയ്ക്കേണ്ടി വരിക. എൽ ഡി ക്ലർക്ക് വരെയുള്ള ജീവനക്കാർ ഇപ്പോൾ തന്നെ നികുതിക്ക് പുറത്താണ്. U D clerk, secretariat assistant, high school, higher secondary അധ്യാപകർ തുടങ്ങിയവരും നികുതി അടയ്ക്കേണ്ടി വരില്ലെന്നാണ് കണക്കുകൂട്ടൽ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ശമ്പള പരിഷ്കരണം നടപ്പിൽ വന്നാലും കൂടുതൽ പേരും പുതിയ പരിധിക്ക് പുറത്തുപോകാനിടയില്ലെന്നാണ് കരുതുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പുതിയ പ്രഖ്യാപനം കാര്യമായ പ്രയോജനമുണ്ടാക്കും. ശരാശരി ഒരു ലക്ഷം രൂപ വരെ പ്രതിമാസ വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഉണ്ടാവില്ല. ശമ്പളക്കാർക്ക് എഴുപത്തി അയ്യായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉള്ളതിനാൽ പ്രതിവർഷം പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം വരെ ആദായ നികുതിയില്ല. നാലിന്റെ ഗുണിതങ്ങളാക്കി ഏഴ് ആദായ നികുതി സ്ലാബുകളുണ്ടാവും. പുതിയ സ്ലാബിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് എഴുപതിനായിരം രൂപ മുതൽ ഒന്നേ ദശാംശം ഒരു ലക്ഷം രൂപ വരെ ലാഭം. ഏഴര കോടി ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നതാണ് ആദായ നികുതി ഇളവെങ്കിൽ സർക്കാരിന്റെ വരുമാനത്തിൽ ഒരു ലക്ഷം കോടി രൂപയുടെ കുറവുണ്ടാവും. കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച പുതിയ ആദായ നികുതി സ്കീം പ്രകാരമാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഭവന വായ്പാ തിരിച്ചടവ്, ഇൻഷുറൻസ് പ്രീമിയം തുടങ്ങിയവ ഇനം തിരിച്ച് ഇളവ് അനുവദിച്ചിരുന്ന പഴയ സ്കീം ഇതോടെ അപ്രസക്തമാവും. വേഗത്തിലുള്ള സാമ്പത്തിക വളർച്ചയാണ് ലക്ഷ്യമെങ്കിലും മിനുക്കുപണിയിൽ ഒതുങ്ങാത്ത തിരുത്തലുകൾക്ക് സർക്കാർ ഇനിയും തയ്യാറല്ലെന്നാണ് ബജറ്റ് വ്യക്തമാക്കുന്നത്. വ്യക്തികൾക്കുള്ള ആദായ നികുതി കുറയ്ക്കുമ്പോഴും ഈ ഇനത്തിൽ സർക്കാരിനുള്ള വരുമാനം കൂടുമെന്നാണ് ബജറ്റ് രേഖകളിൽ നിന്നുള്ള സൂചന. അപ്പോൾ നികുതി ഇളവിലൂടെ ജനത്തിന്റെ പക്കൽ കൂടുതൽ പണമെത്തുമെന്നും അതിലൂടെ ചെലവഴിക്കൽ കൂടുമെന്നും പറയുന്നതിന്റെ യുക്തി ചോദ്യം ചെയ്യപ്പെടാം. ഈ വർഷം ആദായ നികുതിയിൽ നിന്നുള്ള വരുമാനം പന്ത്രണ്ട് ദശാംശം അഞ്ചേഴ് കോടി രൂപ. അടുത്ത വർഷം പതിനാല് ദശാംശം മൂന്ന് എട്ട് ലക്ഷം കോടി പ്രതീക്ഷിക്കുന്നു. ആദായ നികുതി ഇളവുകളിലൂടെ മധ്യവർഗത്തിന്റെ പണം ചെലവഴിക്കൽ ശേഷി മെച്ചപ്പെടുത്തിയും കാർഷിക എം എസ് എം ഇ മേഖലകളെ ഉത്തേജിപ്പിച്ചും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് വ്യക്തമാക്കിയുള്ള ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഒപ്പം ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള ബീഹാറിന് വിവിധ പദ്ധതികളിലൂടെ പ്രത്യേക പരിഗണന ഉറപ്പാക്കുന്നു. കഴിഞ്ഞ ജൂലൈയിലെ ബജറ്റിലും തൊഴിലവസര സൃഷ്ടിക്കുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. എം എസ് എം ഇ മേഖലയെ സഹായിക്കാനും അവയുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളുടെ നടപ്പാക്കലിൽ എത്രത്തോളം പുരോഗതിയുണ്ടെന്നതിന്റെ രേഖയും ഇന്നലെ പാർലമെന്റിൽ വെച്ചു. സംഘടിത മേഖലയിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ഒരു മാസത്തെ ശമ്പള സബ്സിഡിയായി പതിനയ്യായിരം രൂപ നൽകും. അത് രണ്ട് ദശാംശം ഒരു കോടി പേർക്ക് ഗുണമാകും. പുരോഗതി നടപ്പാക്കലിന് മന്ത്രിസഭ പരിഗണിക്കേണ്ട രേഖ തയ്യാറാകുന്നതേയുള്ളൂ. ഉൽപാദന മേഖലയിൽ തൊഴിലവസരം വർദ്ധിപ്പിക്കാൻ തൊഴിലാളിക്കും തൊഴിൽദായകനും പ്രൊവിഡന്റ് ഫണ്ടുമായി ബന്ധപ്പെടുത്തി നാല് വർഷത്തേക്ക് ആനുകൂല്യങ്ങൾ മുപ്പത് ലക്ഷം പേർക്കും അവരുടെ തൊഴിലുടമകൾക്കും പ്രയോജനമാണ്. അധികമായി സൃഷ്ടിക്കുന്നതും പരമാവധി ഒരു ലക്ഷം രൂപ വരെ ശമ്പളമുള്ളതുമായ തൊഴിലവസരങ്ങൾക്ക് പ്രതിമാസം മൂവായിരം രൂപ വീതം രണ്ട് വർഷം തൊഴിലുടമയ്ക്ക് നൽകും. അധികമായി അൻപത് ലക്ഷം പേർക്ക് തൊഴിൽ ലഭിക്കും. News desk, Keralakaumudi.